ഈ നമ്മൾ ഇന്നാളെ മാറ്റി വെച്ച റംബുട്ടാനല്ലേ നേരെ ഇത്?
അത് നമ്മൾ ചാണകപ്പാലൊക്കെ ഇതിൽ ഒഴിക്കുന്നത് കൊണ്ടാണ്.
ആ അല്ല, ഇതിനകത്ത് ചാച്ച ഇതെന്താണെന്നറിയോ, നമ്മുടെ ആ ചാണാനും നമ്മുടെ ആ മിക്സിങ് ഉണ്ടല്ലോ, ആ വളത്തിൻ്റെ ഇതിൻ്റെ.
വിനീഷേട്ടേ, എന്താണ് എല്ലാവരും വൻ കഥകളിലാണല്ലോ.
ആ
എന്താ റംബൂട്ടാൻ?
ഇല്ലടാ, ഒന്നുമില്ല, ഞാനേ പ്രത്യേകിച്ചൊന്നുമില്ല. കഴിഞ്ഞ ദിവസം റംബുട്ടാൻ്റെ ഇത് മാറ്റി വെച്ചായിരുന്നല്ലോ, കവർ മാറ്റി വെച്ചായിരുന്നല്ലോ.
ആ
അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടി ചുമ്മാ വെറുതെ ഇങ്ങ് ഇറങ്ങിയതാ, വൈകുന്നേരത്ത് ഒരു ഒന്ന് ഇറങ്ങിയതാ. അപ്പോൾ നാരായണൻ ഇവിടെ നെല്ല് നട്ടതിന് എന്തോ ചെറിയൊരു കരിച്ചിലുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ കരിച്ചിൽ നോക്കാലോ എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, വെറുതെ ഇങ്ങ് ഇറങ്ങിയെന്നുള്ളൂ.
റംബൂട്ടാൻ അത്യാവശ്യം നല്ല ഗ്രോത്ത് ആയിട്ടുണ്ടല്ലേ നമ്മളെ.
റംബുട്ടാൻ കുഴപ്പമില്ലല്ലോ, അത്യാവശ്യം അല്ലേ, നല്ല ഹെൽത്ത് അല്ലേ?
പിന്നെ നമ്മളന്ന് ഇഞ്ചി കൃഷിനെ കുറിച്ച് നമ്മൾ ചെയ്തായിരുന്നല്ലോ.
ഇന്നാൾ മാറ്റി വെച്ച ഒരു മാസം മുമ്പ്. ആ ഉവ്വ.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള രീതിയിൽ നല്ല പച്ചപ്പുള്ള സമയത്താണ് നമ്മൾ ചെയ്തിരുന്നത്.
ആ
ഇപ്പം ഏകദേശം ഇഞ്ചിയൊക്കെ നമ്മളിപ്പോൾ ഏകദേശം ഒരു വളർച്ചയുടെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ആ ഇഞ്ചി ഒക്കെ അന്ന് എടാ, അന്ന് ഞാനത് റോബിനോട് രണ്ടു പ്രാവശ്യം പറഞ്ഞായിരുന്നു, നമുക്ക് എടാ അതിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയുള്ള ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ആ
പക്ഷെ അന്ന് സത്യത്തിൽ അത് വിട്ടുപോയതാണ്.
നമുക്കെന്നാൽ അതൊന്നും നോക്കിയാലോ?
ആയിക്കോട്ടെ, നോക്കാം, നമുക്കൊന്ന് ചെയ്ത് നോക്കാം, നോക്കി നോക്കാം നമുക്ക് അല്ലേ, ഇഞ്ചിയുടെ ഒരു അവസ്ഥ നോക്കാം. ഇഞ്ചിയിലേക്ക് പോകുമ്പോഴാ ഇത് നോക്ക്, നമ്മുടെ ഇതാണിത് നെല്ല്, ചട്ടിയിൽ ചെയ്തിരിക്കുന്ന നെല്ല് ഇതുണ്ടോ, ഇതാ ഈ സൈഡ്, ഇത് നോക്കി ഇപ്പുറത്തേക്ക് പുതിയൊരു, അങ്ങനെയല്ല, പുതിയൊരു സിറ്റുവേഷൻ എന്നുള്ള രീതിയിൽ ഒരു നമുക്ക് നെല്ലിനെ കുറിച്ച് അറിയാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ നെല്ലെന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് ഉള്ളൊരു ഇതെന്നുള്ള രീതിയിൽ ചട്ടിയിൽ ചെയ്തതാണ്. ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഇഞ്ചിയിൽ ചെയ്ത പോലെ തന്നെ ഉള്ള ഒരു സിസ്റ്റം തന്നെയാണ് ഇത് ചെയ്തത് ജോബിറ്റെ.
കൊള്ളാം ഏട്ടാ, കൊള്ളാം. കാരണം സ്ഥലപരിമിതി ഉള്ളവർക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്.
ആ സ്ഥലം അതെ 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 അതെ. ഇഞ്ചി കാണിച്ചു തരാം പാ
ആ ഇഞ്ചി
ജോബിറ്റെ, ഞാൻ ഇഞ്ചിൻ്റെ ഒരു ഇത് കാണിച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
അതെ.
അപ്പം ഇഞ്ചിൻ്റെ വീഡിയോ കാണിച്ചു തരാമെന്നാണ്, വീഡിയോ കാണിച്ചു തരാമെന്നല്ല അവൻ പറഞ്ഞ, ഇഞ്ചി കാണിച്ചു തരാമെന്നാണ്. ഇത് ഇന്ന് ഒന്ന് വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇന്നാൾ ഇതിന് വീഡിയോ ചെയ്തതാണ്. ഏകദേശം ഒരുപാട് പേര് അതുമായിട്ടുള്ള എൻക്വയറി ഉണ്ടായിരുന്നു, ഒരുപാട് പേര് വിളിച്ചായിരുന്നു. വീട്ടിലിരിക്കുന്ന ആളുകളും കൃഷി ചെയ്യുന്ന ആളുകളും എല്ലാവരും നമ്മളുടെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നമ്മളെ വിളിച്ചതാണ്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ തോന്നിയായിരുന്നു ഇങ്ങനെ നമുക്കൊരു വീഡിയോ ചെയ്താലോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോഴാണ് പിന്നെ നീ പറഞ്ഞ ഒന്ന് ഇഞ്ചി നോക്കുന്നത്. ഞാൻ മിക്ക ദിവസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും തന്നെ ഇവിടെ വരുന്നതാണ്, ഈ ഇഞ്ചിയിൽ വരുന്നതാണ്. ഇതിൻ്റെ പോരായ്മകൾ എന്താണെന്ന് നോക്കുന്നതാണ്, എങ്ങനെയാണ്. കാരണം ഇതൊരു ഇപ്പോൾ ഒരു ആളുകളിലേക്ക് പറയുമ്പോൾ ഒരു വിശ്വാസ്യത കൃത്യമായിട്ടുണ്ടാവണമല്ലോ, അതുകൊണ്ട് ഒന്നും കൂടെ നിൽക്കുന്നതാണ്. ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാം ഒരുപാട് കേടുകളില്ല. കേടുകളുള്ള ഒന്ന് രണ്ട് ചോടുകളുണ്ടായിരുന്നു, അത് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റുന്നതാണ്, മാറ്റുന്നതാണ്. ഇതിപ്പോൾ ഒരു ഇതിൻ്റെ ഒരു വിളവ് സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ് ഇഞ്ചി. ഇതിൻ്റെ കളറെല്ലാം മാറി, ഇത് മുമ്പുണ്ടായിരുന്ന പച്ചപ്പെല്ലാം മാറി വളരെ നല്ലൊരു സ്റ്റേജിലേക്ക് ഇത് എത്തിയിരിക്കുകയാണ്.
നാണകം എന്ത് ഇറക്കി വെച്ച്
ഇതിൻ്റെ ഒരു വിളവിൻ്റെ ഒരു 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 പൂർണ്ണത എന്ന് പറയാനായിട്ടില്ല, എങ്കിൽ പോലും ഒരു നമ്മളെന്താ പറയുക, ഇതിൻ്റെയൊക്കെ പൂ വരാൻ തുടങ്ങി. സാധാരണ രീതിയിൽ പൂ വന്നൊക്കെ കഴിഞ്ഞാൽ ഇഞ്ചിക്ക് അതിൻ്റെ വിളവ് നിൽക്കുകയാണ്. ഇനി ഇത് അത്യാവശ്യം വണ്ണം വെക്കുക ചെയ്യുക.
ഏതാ?
ഈ കഴിഞ്ഞ ദിവസങ്ങളിലേ എൻ്റെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ടായിരുന്നു.
നല്ല അവിടെ നിന്നുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കിതൊന്നൊരു ചോടൊന്ന് എടുത്ത് നോക്കിയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു ചോടെടുത്തിട്ടൊന്ന് പറിച്ചു നോക്കി, വെറുതെ ഒന്ന് എടുത്ത് കഴുകി നോക്കി.
ഈ ചോറാണ് നമ്മളെ പറിച്ചത്.
കഴുകി നോക്കുമ്പോൾ എന്താ സംഭവിച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 1 കിലോയും 1,850, 1,850 അല്ലേ ചോദിച്ചിട്ടുണ്ടായിരുന്നത്? എത്രയാണ് നമ്മളന്ന് കഴിഞ്ഞ ദിവസം തൂക്കിയപ്പോൾ ഉണ്ടായിരുന്നത് അല്ലേ? 1,850 ആണ് ഇതിൻ്റെ വെയിറ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് പൂ വരാനൊക്കെ തുടങ്ങിയ ഒരു സമയത്ത്, രണ്ടാഴ്ച മുമ്പാണ് പൂവൊക്കെ വരുന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ആ ഇഞ്ചി ഒരു ആവറേജ് ബാഗാണ് ഞാൻ തൂക്കി നോക്കിയത്. അത് വീണ്ടും ആ ഒരു ഇതിൻ്റെ ഒരു പൂവൊക്കെ മുഴുവൻ വന്ന് കഴിഞ്ഞ് കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിയുമ്പം ഇത് എന്തായാലും ഒരു 2-2.5 കിലോയിലേക്ക് എന്തായാലും ഇഞ്ചി മാറും. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത്ര ചെയ്തൊരു അനുഭവം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളമൊഴിക്കാനും മരുന്ന് ചെയ്യാനും അല്ലെങ്കിൽ ബാക്കി എല്ലാ സംവിധാനങ്ങൾക്കും വളരെ ഈസിയാണ്.
അതിനുള്ളിൽ കാട്ടുണ്ട്. ആ, അതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയുണ്ട്.
നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് കുറേ കാലങ്ങൾ നല്ല വൃത്തിയായിട്ട് ഇതിനെ നോക്കാൻ പറ്റും, വലിയ രീതിയിൽ ചെയ്യാൻ പറ്റും. ചാച്ച, കഴിഞ്ഞ ദിവസങ്ങളിലേ നമ്മൾ ഇതിന് വളമിട്ട് ഒഴിച്ചത് എന്നായിരുന്നു? ഇതിന് വളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു ശരിക്കും?
ഇത് ഏകദേശം നമുക്ക് ഒരു 10-15 ദിവസമായി. 15 ദിവസം.
വളം ഒഴിച്ചിട്ടല്ലേ? അന്ന് ഒഴിച്ചത് നമ്മൾ ഞാൻ അപ്പം നമ്മൾ കൂട്ടി വെച്ചിരുന്ന ചാണാനും ഇതെല്ലാം തന്നെയല്ലേ ഒഴിച്ചേ ലാസ്റ്റായിട്ട് അല്ലേ?
അതെ അതെ, ചാണം പൊടിപ്പിച്ചിട്ട് അത് ആ
ആ, അതല്ലാതെ പിന്നെ അടുത്ത ദിവസങ്ങളൊന്നും നമ്മളിത് ചെയ്തിട്ടില്ലല്ലോ.
ഇല്ലില്ല, അതിന് ശേഷം നമ്മൾ മണ്ണിടയത്.
മണ്ണിട്ട് കൊടുത്തു അല്ലേ? മണ്ണ് കാണുന്ന ഇഞ്ചികൾക്ക് മണ്ണിട്ട് കൊടുത്തു.
അതിനുശേഷം മണ്ണിട്ട് കൊടുത്തു.
ആ, ഓക്കെ ഓക്കെ.
മണ്ണിട്ട് കഴിഞ്ഞാൽ ഇഞ്ചി ഇതാ ഇങ്ങനെ ഇപ്പോൾ മണ്ണിട്ട ഇഞ്ചിയാണ്.
ആ, അത് തെളിഞ്ഞ ഇഞ്ചി നമ്മൾ മണ്ണിട്ടത് ഒരു സിറ്റുവേഷനിലേക്ക് എത്തി.
ആ, മണ്ണിട്ടു അത്യാവശ്യം പൂവും കാര്യങ്ങളെല്ലാം ആയി.
ആ, ഓക്കെ ഓക്കെ. ആ, പൂ വന്നു, ഇനിയും പൂ വരുന്നുണ്ട് അതിനകത്തൊക്കെ അല്ലേ?
ഇനി വരുന്നുണ്ട്, ഇതിലൊക്കെ വരുന്നുണ്ട് വരുന്നുണ്ട്.
ചെറിയ ചില പൂക്കൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. ഇത് അത്യാവശ്യം നല്ലൊരു ഗ്രോത്തിങ് സ്റ്റേജിലാണ് ഇഞ്ചി ഉള്ളത്. അപ്പോൾ എനിക്ക് ഇനി നിങ്ങളോടൊക്കെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇത് വളരെ റിസൾട്ടാണ്.
ഇഞ്ചിയൊക്കെ ഇഷ്ടം പോലെ പൂത്തു.
ഇത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു അവസ്ഥയിലാണ് ഇതുള്ളത്. ഈ ഗ്രോ ബാഗിങ് സിസ്റ്റം നമുക്ക് ആർക്ക് വേണമെങ്കിലും ഫോളോ ചെയ്യാവുന്നതാണ്.
അല്ലേ, ഇതൊന്ന് അവിടെ നിന്ന് റെഡിയാക്കിയിട്ടുണ്ട്.
നമുക്ക് ഇത് വളരെ വൃത്തിയായിട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ കാണിച്ച പോലെ നെല്ല് ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നമ്മളുടെ പുതുതലമുറയ്ക്ക് ഒരു നല്ലൊരു മാതൃകയായിട്ട് മാറണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് ഞാനിത് ഒന്ന് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. കാരണം ഇതിന് മുമ്പ് കണ്ടായിരുന്നു, ഇപ്പോഴത്തെ ഒരു അവസ്ഥ കൂടെ കാണിച്ചു തരണമെന്നുണ്ട്.
കുഴപ്പമില്ല, മറിയൊന്നുമില്ല.
ഇനി കുറച്ച് എനിക്ക് തോന്നുന്നു ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് എന്താണെന്നുള്ളത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്, ഒന്നും കൂടെ ഒന്ന് പറയാവുന്നതാണ്. പിന്നെ വിളവെടുപ്പ് സമയത്ത് നമുക്കിത് എന്താണ് എങ്ങനെയാണെന്ന് പറയാം. ഇപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു വിത്ത് വളരെ 100% നല്ലൊരു വിത്താണ് നമുക്കിത് കിട്ടുന്നത്. ആ വിത്തിന് കേടുണ്ടാവില്ല, കാര്യങ്ങളുണ്ടാവുകയില്ല, എല്ലാം വളരെ വൃത്തിയായിട്ട് നോക്കുന്നതുകൊണ്ട് അങ്ങനെ വിത്തിന് 100% നല്ല വിത്തായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് നമുക്ക് ഈ ഗ്രോ ബാഗിൽ ചെയ്യുന്നൊരു ഇഞ്ചി കൃഷി നല്ല, അതൊക്കെ
പിടിച്ചു നോക്കടാ, അങ്ങോട്ട് കൊണ്ടേക്കോ.
നല്ല ഗ്രോത്തുള്ള ഒരു ഇഞ്ചിയാണ് അല്ലേ? ആ നമ്മളിപ്പോൾ എടുത്ത് നാരായണേട്ടൻ ഇപ്പോൾ എടുത്തത് ഒരു നല്ലൊരു ഇഞ്ചിയാണ്.
അതെ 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 അതെ, പൊക്ക ഒന്ന് പൊക്കടാ. അത്
അപ്പോൾ ഇതിനകത്ത് ഇടയ്ക്കുന്നൊരു ചുവട് എടുത്ത് നോക്കിയാൽ നമുക്ക് ഇടയ്ക്കുന്നൊരു ചുവട് എടുത്തല്ലോ, അതെടുത്ത് ഒന്ന് പൊക്കിയ നാരായണേട്ട, അതാണ്. അത് അത്യാവശ്യം ഒരു 2 കിലോയിൽ മേലെ വരും അത് എന്തായാലും അല്ലേ? നല്ല ഉള്ളിൽ നിന്ന് എടുത്തല്ലേ ചാച്ച?
ഉള്ളിൽ നോക്കണോ?
ഉള്ളിൽ നിന്ന് പറഞ്ഞ ഒരു ചുവട് എടുത്ത ചാച്ച എന്താ ഒരു അവസ്ഥ എന്നുള്ളത് നമുക്ക് കാണാം. ഇപ്പോൾ അവിടെ നിന്ന് ഒരു ചുവട് ഒരു ഇഞ്ചി എടുത്ത് നോക്കിയാൽ എന്താ അതിൻ്റെ അവസ്ഥ എന്നൊന്നും അറിയാലോ.
എടുക്കാം.
ഇവിടുന്ന് എവിടുന്നെങ്കിലും എവിടെയെങ്കിലും നല്ലൊരു ഇഞ്ചി എവിടുന്നേലും ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തോ ആ ഒരു ഇഞ്ചി ഒന്ന് എടുത്ത് നോക്കിയേ, നല്ല അതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നുള്ളതിനെ കുറിച്ചൊന്ന് നോക്കാമായിരുന്നല്ലോ.
എടുത്തോട്ടെ എടുത്തോട്ടെ.
ആ അതുണ്ടോ, നല്ല ഇഞ്ചിയല്ല അത്. അതും ഈ പറഞ്ഞ പോലെ എല്ലാം ഒരു 2 കിലോയോളം അതും നല്ല അത്യാവശ്യം പൂവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഇഞ്ചിയാണ്. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാനുള്ളൊരു കാര്യം. ഇതാണ് ഇവിടെ ചെയ്തിരിക്കുന്ന ഏകദേശം ഒരു 10,500ഓളം ഗ്രോ ബാഗ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് ഈ വർഷം. ഇത് ചെയ്തതിനകത്ത് എനിക്ക് തോന്നുന്നൊരു 10 എണ്ണത്തിൻ്റെ അടുത്ത് കേട് ആയിട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ മഴയത്ത് ഒരു 10 എണ്ണത്തിനടുത്ത് കേട് വന്നിട്ട് പോയിട്ടുണ്ട്. ബാക്കി എല്ലാ ഇഞ്ചികളും അത്യാവശ്യം നല്ല ഹെൽത്തി തന്നെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ 10 ഗ്രോ ബാഗിൽ 10 എണ്ണം വന്നപ്പോൾ തന്നെ പല സ്ഥലങ്ങളിൽ കേട് വന്നപ്പോൾ തന്നെ അത് എടുത്ത് മാറ്റാൻ സാധിച്ചു. അതാണ് നമുക്കൊരു വലിയൊരു ഗുണമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റുന്നത്. പുതിയ അടുത്ത വർഷത്തേക്കുള്ള വിത്തും കാര്യങ്ങളൊക്കെ നല്ല 100% നല്ല വിത്തെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ നമുക്കിതിനെ ഒരു ഉൽപാദനം ക്ഷമത കൂട്ടാൻ തന്നെ സാധിക്കും. അപ്പോൾ 2 കിലോ വിത്ത് ആവറേജ് വന്നാൽ തന്നെ നമുക്ക് നല്ലൊരു വിളവാകും. ഏക്കറിലേക്കൊരു 2 കിലോ വിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഏക്കറിലേക്കൊരു 800 ചാക്കിൻ്റെ ഏക്കർ വിളവിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ആളുകൾക്ക് ഇത് കൃത്യമായിട്ട് ഈ രീതികൾ താല്പര്യമുള്ളവർക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ നേർക്കാഴ്ചകൾ കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്ന് കാണാം. ഇത് അമ്പലവയലിലാണ് നമ്മുടെ ഇഞ്ചി. ഇത് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അമ്പലവയലിൽ ചുള്ളിയോട് റോഡ് ആമീസ് ഗാർഡനിലാണ് ഇതുള്ളത്. അമ്പലവയലിൽ ആമീസ് ഗാർഡനിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിത് കാണാൻ പറ്റും. ഇനി എന്തെങ്കിലും ആവശ്യങ്ങളോ ആയിട്ടോ അല്ലെങ്കിൽ ഇതിന് സംശയമായിട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ചെറിയ കാര്യങ്ങൾ, കൂടുതൽ ഒരു വലിയൊരു കൃഷിക്കാരൻ എന്നുള്ള രീതിയിലല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒരു എന്തെങ്കിലും ഇതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ചോദിക്കുന്ന ആളുകൾ ആർക്കെങ്കിലും സംശയങ്ങളുള്ളവരും ഒക്കെ പറഞ്ഞു തരാവുന്നതാണ്. എൻ്റെ നമ്പർ 9448571417 എന്നാണ് എൻ്റെ നമ്പർ. ഈ നമ്പറിൽ എനിക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചിനെക്കുറിച്ചുള്ള അത്യാവശ്യം എനിക്കറിയാവുന്ന അറിവുകൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരാവുന്നതാണ്. അപ്പം ഇനി ഇതിൻ്റെ ഒരു അടുത്ത സ്റ്റേജ് കൂടെ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്ത സ്റ്റേജും ഇതിൻ്റെ വിളവെടുപ്പും കാര്യങ്ങളും എല്ലാം നമ്മൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വിചാരിക്കുന്നു. കാണാൻ താല്പര്യമുള്ളവർക്ക് ഓരോ സ്റ്റേജ് വൈസായിട്ട് കാണാം. ഇതിൻ്റെ തുടക്കത്തിലുള്ള സ്റ്റേജ് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇപ്പോൾ ഒരു സ്റ്റേജ് ചെയ്യുന്നുണ്ട്. ഇതിനുശേഷം അത് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ അന്നത്തെ വീഡിയോ ചെയ്ത സമയങ്ങളിൽ ഒരുപാട് പേരെന്നെ വിളിച്ചായിരുന്നു കേട്ടോ. ഒരുപാട് പേര് വിളിച്ചായിരുന്നു. വളരെ സന്തോഷമുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഞാനൊരു സാധാരണ കൃഷിക്കാരന് ഇത്രയും ആളുകൾ വിളിക്കുകയും ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴും കുറേ ആളുകൾ നമ്മുടെ ഇന്ത്യക്ക് പുറത്തുള്ളവരും അവിടെ നിന്ന് കുറേ പേരെന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ വളരെ സന്തോഷം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഒന്ന് ചെയ്യാം എന്ന് വിചാരിച്ചത്. കാരണം ഒരുപാട് ആളുകൾക്ക് അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. കാരണം നമ്മളൊക്കെ പുറത്തൊക്കെ കൃഷി ചെയ്യുന്ന കുറേ ആളുകൾ, കുറച്ചെങ്കിലും ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇതിൻ്റെ എന്ത് ചെയ്യണം, എങ്ങനെ മരുന്ന് കഴിക്കണം, എങ്ങനെ വളം ചെയ്യണം, ഏത് സമയത്ത് ചെയ്യണം എന്നൊന്നും അറിയാത്ത കുറേ ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. വീണ്ടും അവർ വിളിച്ചു, അത് നന്നായിട്ടുണ്ട്, നല്ല സ്റ്റേജിലേക്കാണ് വന്നിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് വീണ്ടും അവർ വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ വലിയ സന്തോഷം. അപ്പോൾ ആ സന്തോഷം ഒന്നും കൂടെ ഒന്ന് അടുത്ത സ്റ്റേജ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോയിലേക്ക് വന്നത്.
നമുക്ക് അടുത്ത് വീണ്ടും ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് അതിൻ്റെ അടുത്ത സ്റ്റേജ് കാണാം. അത് കഴിഞ്ഞ് വിത്ത് പറിക്കുമ്പോഴും ഞാനിതിൻ്റെ പൂർണ്ണമായ റിസൾട്ട് ഈ പറയുന്ന ആളുകളിലേക്ക് കൃത്യമായി കാണിച്ചു തരുന്നതായിരിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ ഒരുപാട് പേരെന്നെ വിളിച്ചതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. അപ്പം ആളുകൾക്ക് അറിയാൻ കൂടുതൽ താല്പര്യമുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി ഞാനിതിനകത്ത് അറിയാണ്. പലർക്കും അറിയണം എന്നുള്ള താല്പര്യമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിതിനെ ചെയ്യാമെന്ന് വിചാരിച്ചതും ചെയ്തതും. അപ്പം എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ അറിയണം, നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ അമ്പലവയൽ വന്നാൽ മതി. അമ്പലവയൽ Aamees Gardens-ൽ വന്നാൽ ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിലും നമുക്ക് ലൈവിൽ കാണാം. എന്താണ്, എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, ഇത് നേരെ ശരിയൊക്കെയാണോ ചെയ്തേക്കണമെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ നമ്പറിൽ വിളിക്കുക. നമുക്ക് അടുത്ത പ്രാവശ്യം വീണ്ടും കാണാം. Thank you.